പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ വത്സലമക്കളായ തിരഞ്ഞെടുക്കപ്പെട്ടവരായ അനുഗ്രഹീതരായ സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം അല്പം ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ പ്രഭാതത്തിൽ തന്നെ നമുക്ക് കുറച്ച് സമയം ചെലവഴിക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാമത്തെ അധ്യായം 35 മുതൽ 10-ാമത്തെ അധ്യായം 8 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമുക്ക് സുവിശേഷ ഭാഗമായി നൽകിയിരിക്കുന്നത്. അത് പ്രത്യേകമായും പറയുന്ന ഒന്ന്, യേശു അവർ സിനഗോഗുകളിൽ പഠിപ്പിച്ചും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. അവിടത്തേക്ക് അല്പം പോലും സമയം അലസമായിരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അവിടുത്തെ ഭവനത്തെക്കുറിച്ചുള്ള രാജ്യത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത അവിടുത്തെ ഗ്രസിച്ചു കഴിഞ്ഞിരുന്നു. അവിടുന്ന് തന്നെ പറയുന്നത് പോലെ ജനങ്ങളോട് അവിടത്തേക്ക് അനുകമ്പ തോന്നി. കാരണം അവരെല്ലാം ഇടയിലില്ലാത്ത ആടുകളെ പോലെയായിരുന്നു. അവർ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. കാരണം ആത്മീയ ജീവിതത്തിൽ നയിക്കുവാനോ യഥാർത്ഥമായ വഴി കാണിച്ചു കൊടുക്കുവാനോ നിയമങ്ങളുടെയൊക്കെ യഥാർത്ഥ വ്യാഖ്യാനം നൽകുവാനോ അവരെ സ്വാർത്ഥത കൂടാതെ നന്മയിലേക്കും ദൈവത്തിലേക്കും നയിക്കുവാനോ താല്പര്യമുള്ള അർപ്പണബോധമുള്ള ഇടയന്മാർ അന്ന് തീരെയില്ലായിരുന്നു എന്നും. അങ്ങനെ അവസരത്തിലാണ് കർത്താവ് പറയുന്നത്, എനിക്കവരോട് ജനങ്ങളോട് അനുകമ്പ തോന്നുന്നു. എന്നിട്ട് അവിടുന്ന് പറയുന്നത്, വിളവധികം വേലക്കാരോ ചുരുക്കം, അതിനാൽ വിളവിൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുകയും. ഇവിടെ ഒരു കാര്യം തീർച്ചയാണ്, ദൈവ വിളി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു പങ്ക് അതിൽ പ്രധാനമായിട്ടുമുണ്ട്. ദൈവം വിളിക്കുന്നവരെയാണ്, അല്ലെങ്കിൽ ദൈവം അയക്കാൻ തിരുമനസ്സാകുന്നവരാണ് യഥാർത്ഥത്തിൽ പ്രേക്ഷിതരായിത്തീരുന്നത്. നമ്മൾ ദൈവവിളി അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മുടേതായ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഓടിച്ചിട്ട് പിടിച്ച് കൊണ്ടുവന്ന് സെമിനാരിയിൽ ചേർത്ത് കോൺവെൻറ്റുകളിൽ ചേർത്ത് അഭിഷിക്തരാക്കി സമർപ്പിതരാക്കി മാറ്റുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ദൈവം അതിലെന്തുമാത്രം പങ്കെടുക്കുന്നു, ദൈവത്തിൻ്റെ പദ്ധതി അതിലെന്തുമാത്രമുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം വിളിച്ചിട്ടുള്ളവരെ തിരിച്ചറിയുവാനും അവരിലുള്ള ആ വിളി പ്രോത്സാഹിപ്പിക്കുവാനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. പലപ്പോഴും ദൈവികമായ ഘടകം നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ് യഥാർത്ഥമായ ദൈവവിളി നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കാതെ പോകുന്നത്. ഇനിയും അവരെ കർത്താവ് അയക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ 12 പേരെ തിരഞ്ഞെടുത്ത് ചുമതലപ്പെടുത്തി അവിടുന്ന് അയച്ചപ്പോൾ പ്രത്യേകം പറഞ്ഞ കാര്യങ്ങൾ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുകയും, ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യം, ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു, അതാണ് നമ്മളുടെ പ്രഘോഷണത്തിൻ്റെ പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യം. അതിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ മറ്റ് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും വിമർശനങ്ങളും പരിഹാസങ്ങളും നിന്ദനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അത് സുവിശേഷ പ്രഘോഷണം, യേശു ആഗ്രഹിക്കുന്ന സുവിശേഷ പ്രസംഗം ആയിത്തീരുകയില്ല. വീണ്ടും അവിടുന്ന് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ, രോഗികളെ സുഖപ്പെടുത്തുക, മരിച്ചവരെ ഉയർപ്പിക്കുക, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക, പിശാചുക്കളെ ബഹിഷ്കരിക്കുക. ഈ നാല് കാര്യങ്ങളിൽ വാസ്തവത്തിൽ വളരെയേറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തന മേഖല മുഴുവനും ഈ നാല് കാര്യങ്ങളിലായി സംഗ്രഹിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. രോഗികളെ സുഖപ്പെടുത്തണം. വളരെയേറെ രോഗങ്ങൾക്ക് അധീനരായവരാണ് ഇന്നും. ശാസ്ത്രം ഇത്ര പുരോഗമിച്ചു കഴിഞ്ഞിട്ടും രോഗമില്ലാതായി തീർന്നിട്ടില്ല. അന്ന് കർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഇവിടെ വൈദ്യശാസ്ത്രം അത്ര പുരോഗമിച്ചിട്ടില്ലായിരുന്നു എന്ന് പറയാം. ഇന്ന് ഇത്രയേറെ പുരോഗമിച്ചിട്ട് കഴിഞ്ഞിട്ടും രോഗമില്ലാത്തൊരവസ്ഥ ആയിത്തീരുന്നില്ല. രോഗം കൂടിക്കൂടി വരുന്നതേയുള്ളൂ. പുതിയ പുതിയ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആത്മാവിൻ്റെ രോഗത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മൾ സാധിക്കണം. മനസ്സിൻ്റെ മുറിവുകളെക്കുറിച്ച് ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും ശാരീരികമായ രോഗങ്ങൾക്ക് കാരണം ആത്മാവിൻ്റെ രോഗവും മാനസികമായ വൈകല്യങ്ങളുമാണ്. ഇത് കണ്ടെത്തുവാനും ഇതിന് പരിഹാരം കണ്ടെത്തുവാനും നമ്മൾ പരിശ്രമിക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വളരെ വലിയ പുരോഗതി അതുവഴി നമുക്കുണ്ടാകും. പിന്നീട് അവിടുന്ന് പറയുക, രോഗികളെ സുഖപ്പെടുത്തണം, മരിച്ചവരെ ഉയർപ്പിക്കണം. മരിച്ചവരെ ഉയർപ്പിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? അതും പ്രത്യേകമായും അതിൻ്റെ ആത്മീയമായ വശത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആത്മീയമായി മരിച്ചിരിക്കുന്നവർ, ആത്മീയമായ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നവർ ഇന്നെന്തുമാത്രമുണ്ട്. അങ്ങനെ ആ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നവരെ വീണ്ടെടുക്കുവാനും അവർക്ക് ജീവൻ നൽകുവാനും ആത്മീയ ദൈവിക ജീവനത്തിലേക്ക് അവരെ പുനരുദ്ധരിക്കുവാനും ഉള്ള ഒരു പ്രത്യേകമായ കർമ്മ പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടിയിരിക്കുന്നു. പിശാചിൻ്റെ വലയത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, പാപത്തിൻ്റെ മരണത്തിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ മോചിപ്പിച്ചെടുക്കുവാൻ, ദൈവത്തിലേക്ക് വീണ്ടും കൊണ്ടുവരുവാനുള്ള ഒരു പ്രത്യേകമായ ചുമതല കർത്താവ് നമ്മെ ഏൽപ്പിക്കുകയാണ്. മൂന്നാമത് അവിടുന്ന് പറയുന്നത് കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക. പാപത്തേക്കാൾ രോഗത്തേക്കാൾ ഭയാനകമാണ് ആത്മാവിൻ്റെ കുഷ്ഠരോഗം. അതും കുറേയേറെ വിശദീകരിച്ച് വ്യാഖ്യാനിച്ചു പോകാനാവും. നമുക്ക് ഈ ഒരു കാര്യം മാത്രം എടുക്കുക. നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ വളരെ വന്നുകൊണ്ടിരിക്കുന്ന തകർച്ചകളും വീഴ്ചകളുമെല്ലാം ആത്മാവിൻ്റെ ആരോഗ്യമില്ലായ്മയെയാണ്, ആത്മാവിൻ്റെ കുഷ്ഠരോഗാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ഒരു ബോധ്യത്തോടുകൂടി നമ്മൾ നമ്മുടെ ജനങ്ങളെ സുഖപ്പെടുത്തണം, അവരെ ശുദ്ധീകരിക്കണം, അവരുടെ പാപപങ്കിലമായ അവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ച് ഉയർത്തണം, അവരെ സ്വർഗത്തിലേക്ക് നിത്യജീവനിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും അവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനും അവരെ ആ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് നമ്മളാവുന്നത് ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. വീണ്ടും അവിടുന്ന് പറയുന്നത് പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും. പിശാചുക്കളുടെ പ്രവർത്തനം, അവയുടെ വളരെ കുടിലമായ തന്ത്രങ്ങൾ ഇന്നും വളരെ ശക്തമായി എന്നോണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ നല്ല മനുഷ്യരാണ് തിന്മയിലേക്ക് ആകർഷിക്കപ്പെടുന്നതും തിന്മ നന്മയാണെന്ന് കരുതി പുലുകുന്നതും തിന്മയ്ക്ക് അടിമയായി തീരുന്നതും അങ്ങനെ ഒരിക്കലും പുറത്തു വരാൻ സാധിക്കാത്ത വിധം ചങ്ങലകളാൽ ബന്ധിതരായെന്ന വണ്ണം കഴിയുന്നതുമൊക്കെ. ഇതൊക്കെ ദയനീയമായ അവസ്ഥകളാണ്. ഇതേക്കുറിച്ച് നമ്മൾ ബോധ്യവാന്മാരാകുന്നുവെങ്കിൽ നമുക്കും യേശുവിനെ പോലെ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഇരിക്കാതെ തീക്ഷ്ണതയോടുകൂടെ ദൈവമഹത്വത്തിനു വേണ്ടി, തിന്മയുടെ ഉന്മൂലനത്തിനു വേണ്ടി, പിശാചുക്കളുടെ ബഹിഷ്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ, തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തിന്മയുടെ എല്ലാ ദുസ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങൾ മോചിപ്പിക്കപ്പെടണം. ഞങ്ങളിലൂടെ അനേക കാര്യങ്ങൾ മോചിപ്പിക്കപ്പെടണം. പരിശുദ്ധ അമ്മേ, അങ്ങ് ഞങ്ങളെ അങ്ങയോട് ചേർത്ത് നിർത്തണമേ. ആദ്യകാലത്തെ അപ്പോസ്തലന്മാരെ അങ്ങ് ഒരുമിച്ച് ചേർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ മേലാത്മാവിനെ വർഷിക്കുവാനുള്ള ഒരു ഹേതുവായി തീർന്നതുപോലെ പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളെയും അങ്ങോട്ട് ചേർത്ത് നിർത്തണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് ലഭിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിൻ്റെ നിറവിൽ പുതിയ ചൈതന്യത്തോടുകൂടെ തീക്ഷ്ണതയോടുകൂടെ പ്രേക്ഷിതരായി അപ്പോസ്തലരായി യേശുവിനോടൊപ്പം പ്രവർത്തിക്കുന്ന നല്ല മക്കളായി ഞങ്ങളെ അങ്ങ് മാറ്റുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.